M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. brazil ഇൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് കാർലോ ആഞ്ചലോട്ടിയെ നിയമിച്ചിട്ടുണ്ട്. ഇനി brazil ടീമിനെ നയിക്കുക കാർലോ ആഞ്ചലോട്ടി തന്നെയായിരിക്കും. അതുപോലെ തന്നെ കാർലോ ആഞ്ചലോട്ടി brazil ദേശീയ ടീമിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും neymer ജൂനിയറെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് കാർലോ ആഞ്ചലോട്ടി പറയുന്നുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ആഞ്ചലോട്ടി പറയുന്നത് ഇങ്ങനെയാണ്: neymer ജൂനിയറിന് പരിക്ക് മാറി വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ച് വരുന്നേയുള്ളൂ. അതുകൊണ്ട് താൽക്കാലികമായി ഇപ്പോഴുള്ള ടീമിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ നെയ്മറുമായി സംസാരിച്ചു. ഈ വിഷയത്തിൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് തീരുമാനമാണ് എടുത്തത്. എനിക്ക് നെയ്മറിനോട് വിശ്വാസമുണ്ട്. ഞാൻ അവനെ വിശ്വസിക്കുന്നു. അവനെ ഞാൻ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകകപ്പിനായി അവൻ ഉത്തമ അവസ്ഥയിൽ ടീമിലെത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആണ് നെയ്മറെ ഇപ്പോൾ brazil സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തത്. നമുക്കറിയാം, neymer ജൂനിയർ പരിക്ക് മാറി വീണ്ടും കളിക്കളത്തിലേക്ക് വരുന്നേയുള്ളൂ. അതുകൊണ്ട് വലിയ റിസ്ക് എടുക്കണ്ട വിചാരിച്ചുകൊണ്ട് ആയിരിക്കും കാർലോ ആഞ്ചലോട്ടി നെയ്മറെ brazil ടീമിലേക്ക് ഉൾപ്പെടുത്താത്തത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും കാർലോ ആഞ്ചലോട്ടി പറയുന്നുണ്ട്. അതായത് brazil ഇൻ്റെ ചില കളിക്കാർ ജോയ്ലാൻഡൻ, റോഡ്രിഗോ, എഡസൺ, മിലാറ്റോ എന്നിവരെയും പരിക്ക് മൂലം ടീമിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതായത് അവർ ഇനി പരിക്ക് മാറി ഇനി വീണ്ടും കളിക്കളത്തിലേക്ക് വരും. ഇപ്പോൾ താൽക്കാലികമായി അവരെ സ്ക്വാഡിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് എന്നാണ് കാർലോ ആഞ്ചലോട്ടി ഇതിൽ പറയുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.